ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എന്നും ബ്യൂട്ടി ടിപ്പൊന്നും അല്ല കേട്ടോ. എന്നും ബ്യൂട്ടി ടിപ്പൊക്കെ ഉണ്ട്. എന്നും അങ്ങനെ ഇപ്പം നമ്മുടെ ഫേഷ്യലും നമ്മുടെ കാർക്കൂന്തലൊന്നും വളർത്താനൊന്നും തീരുമാനിച്ചിട്ടില്ല. അതേ എന്റെ പൂവൊക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കള്ളം കളിയാണ്. ഇന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്പൊന്നും വേണ്ട. ഇന്ന് ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഞാൻ ഷോർട്ടൊക്കെ ഇട്ടായിരുന്നു രാവിലെ. രാവിലെ അല്ല, രാവിലെ ആയിരുന്നു എടുത്തത്, പക്ഷെ ഉച്ചയ്ക്കാണ് നമ്മൾ ഷോർട്ടൊക്കെ ഇട്ടത്. അപ്പോൾ ഞാനിന്ന് അതിനകത്ത് തന്നെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ, കുറച്ച് പേരൊക്കെ പരിചയപ്പെട്ട് കാണും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഉണ്ണിക്കണ്ണനെ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഉണ്ണിക്കണ്ണനെ. അങ്ങനെ ഞാൻ അവിടുന്ന് തപ്പിക്കൊണ്ട് വന്നതാണ്. എനിക്ക് കണ്ടപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്നെ അങ്ങോട്ട് ആകർഷിച്ചു കേട്ടോ എന്റെ ഉണ്ണിക്കണ്ണനെ. അപ്പോഴെന്നും എനിക്ക് കൃഷ്ണൻ, നമുക്കിവിടെ കൃഷ്ണ വിഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ എന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പുള്ളിക്കാരനാണ് കൂടുതൽ അറിയാവുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും നമ്മുടെ പപ്പയൊക്കെ അങ്ങ് സൈറ്റിലൊക്കെ പോകുമ്പോഴേ, മക്കളങ്ങ് സ്കൂളിൽ പോകുമ്പോഴേ എന്റെ സങ്കടങ്ങളൊക്കെ കൂടുതലും ഞാൻ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ കൃഷ്ണനോട് തന്നെയാണ് കേട്ടോ. അപ്പോഴേ സന്തോഷങ്ങളാണേലും ങ്ങളാണേലും ഒക്കെ ഞാൻ എന്റെ കൃഷ്ണനോട് പറയാറുണ്ട് എല്ലാം. അപ്പോഴേ ഒരു കറണ്ട് ബില്ല് കിട്ടിയാൽ ഞാൻ അവിടാണ് സൂക്ഷിക്കുന്നത്. എന്താണ് എനിക്ക് എന്തെങ്കിലും ഒരു ചില്ലറയൊക്കെ എന്താ പോക്കറ്റ് മണിയൊക്കെ തരുമ്പോൾ ഓടിക്കൊണ്ട് എന്റെ കൃഷ്ണനാണ് ഞാൻ അതും അവിടാണ് വയ്ക്കുന്നത്. എന്തൊരു ചില്ലറ പൈസ എനിക്ക് കിട്ടിയാലും വഴി കിടക്കുന്നതാണേലും കിട്ടുവാണേലും ഞാൻ എന്റെ കൃഷ്ണനെ ഏൽപ്പിക്കുന്നത്. ഈ നമ്മുടെ കറണ്ട് ബില്ല്, പിന്നെന്താ എല്ലാ ബില്ലുകളും അവിടെയാണ് കൊടുത്ത് ബോവൻ കേട്ടോ ഹാജരാക്കുന്നത്. പിന്നെ ഞങ്ങൾ ചില്ലറ പൈസയൊക്കെ കിട്ടുമ്പോൾ, വലിയ നോട്ടുകളൊക്കെ കിട്ടുമ്പോൾ ഒന്നാം തീയതി രണ്ടെണ്ണം കൈ നീട്ടമൊക്കെ തരുമല്ലോ. അപ്പോഴതും പുള്ളിക്കാരനെ ഞാൻ ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ ഇല്ലാത്ത സമയത്ത് ഞാൻ പറയും എനിക്കിങ്ങോട്ട് കടമൊക്കെ തരണേന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറും കേട്ടോ. അങ്ങനെയൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കിട്ടി. അപ്പോൾ ഉണ്ണിക്കണ്ണനെ ഞാൻ വിചാരിച്ചു, ഞാൻ ഇതുവരെ ഉദ്ഘാടനമൊന്നും ചെയ്തില്ല കേട്ടോ, ഒന്നും ഉദ്ഘാടനമൊന്നും ചെയ്തില്ല. അതുകൊണ്ട് നിങ്ങൾ കാണേ നമുക്കത് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇതുവരെ മക്കൾ ഇന്നലെ പറഞ്ഞ് നമുക്ക് ഇടാമേ. ഞാൻ പറഞ്ഞു വേണ്ട, എന്താ നമുക്ക് കുളിച്ച് വൃത്തിയായിട്ടൊക്കെ വന്ന് എന്തായാലും കൃഷ്ണൻ എന്നൊക്കെ പറയുന്ന ഒരു ദൈവിക ശക്തിയുള്ള ഒരാളാണല്ലോ. അത് കുഞ്ഞാണേലും വലുതാണേലും എപ്പോഴും നമ്മുടെ മക്കൾ നമുക്ക് കുഞ്ഞാണല്ലോ. അപ്പോഴും നമ്മുടെ ഉണ്ണിക്കണ്ണൻ കുഞ്ഞ് ഉണ്ണിക്കണ്ണനെ നമുക്കിന്ന് ഉദ്ഘാടനം ചെയ്യാം. അപ്പോഴിതേ പരിചയപ്പെടുത്താം. ഷോർട്ട് കാണാത്ത കൂട്ടുകാരൊക്കെ കാണുമല്ലോ. അപ്പോഴും ദയണ്ട് ഇതാണ് എന്റെ ഉണ്ണിക്കണ്ണനെ. നമ്മുടെ വെണ്ണ കട്ട് തിന്നുന്ന ഉണ്ണിക്കണ്ണൻ. കൈ ദേ ഇതിനകത്തോട്ട് ഇട്ടേക്കുവാണ് ആള്, കണ്ടോ, കൈ ഇതിനകത്തോട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോഴേ കട്ട് തിന്നുവാ കേട്ടോ. പുള്ളിയുടെ മെയിൻ പരിപാടി ഇതാണ്. പിന്നെ ഉള്ള പെണ്ണുങ്ങളെ എല്ലാം വീഴ്ത്തുന്ന പരിപാടിയും ഉണ്ട്. അപ്പോഴെന്നെ ഇവിടെ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കൃഷ്ണനെ കേട്ടോ.
അപ്പോഴേ ദേ നമുക്ക് അപ്പോഴും ഉദ്ഘാടനം ചെയ്യുന്ന എന്താണ്, ഇത് ഒരു വഞ്ചിയാണ് കേട്ടോ. അപ്പോഴേ ഇതൊരു വഞ്ചിയാണ്. പക്ഷേ എനിക്ക് അറിയാൻ വയ്യായിരുന്നു, ഞാനിത് സംഭവം ആദ്യമായിട്ട് കാണുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു എന്താ ഇങ്ങനെ ഒരു ഉണ്ണിക്കണ്ണൻ മാത്രമാണെന്ന്. അപ്പോഴാ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ വേറെ മാന്ത്രിക വിളക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴതും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ എന്തായാലും എനിക്ക് കളഞ്ഞിട്ട് പോരാൻ എനിക്ക് മനസ്സ് വന്നില്ല. നമ്മുടെ കൃഷ്ണൻ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും നന്മകളും കിട്ടിയതെല്ലാം എന്റെ കൃഷ്ണൻ ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ. ഞാനെപ്പോഴും പിന്നെ കൂടുതലും ഞാൻ വിളിക്കുന്നത് എന്റെ മഹാദേവനെയാണ്. നമുക്കിവിടെ ഒടയങ്കാവ് മഹാദേവന്, നമുക്ക് ഏഴാമേൽ ഇവിടെ വേറെ തൃക്കണ്ണ, ഇതെല്ലാം ശിവഭഗവാന്മാരായതുകൊണ്ട് കൂടുതലും ഞാൻ അങ്ങനെ മഹാദേവനെയൊക്കെയാണ് വിളിക്കുന്നത്. പിന്നെ എന്റെ ഉണ്ണിക്കണ്ണനെയും കൃഷ്ണനെ ഒക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് കളഞ്ഞിട്ട് പോരാൻ മനസ്സ് തോന്നിയില്ല. അപ്പോഴേ ഇതൊരു വഞ്ചിയാണ് കേട്ടോ. അപ്പോഴേ ദേണ്ട കണ്ടോ, ദേ ഇത് വഴിയാണ് പൈസ ഇട്ട്. എനിക്കറിയാൻ വയ്യ, പൊട്ടിപ്പെണ്ണിനെ എന്തേലും അറിയാവോ? ഞാൻ ഇത് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതല്ലേ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനല്ലേ കാണത്തുള്ളൂ. അപ്പോഴ് ഇതൊരു വഞ്ചിയാണ്. അപ്പോഴ് ഈ വഞ്ചിക്കകത്തൂടെ നമുക്ക് പൈസ ഇട്ട് കൊടുക്കാം. അപ്പോഴിത് കണ്ടപ്പോഴേ നമ്മുടെ അണ്ണനോട് പറഞ്ഞു, ഇതേ കള്ളം കേട്ടോ, നമ്മുടെ ഉണ്ണിക്കണ്ണനെ കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞ് ഞാനങ്ങ് നിൽക്കാം. അപ്പോഴും അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു, മോളെ ഇത് വഞ്ചിയാ, എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, എന്നാ എടുത്തോളാം അമ്മേന്ന്. പിന്നെ പറഞ്ഞു, ഞാനെന്നേരം പറഞ്ഞു, വഞ്ചി നിറയുവാണെങ്കിൽ പൊട്ടിക്കണ്ടേ അമ്മേ, നമ്മുടെ ഉണ്ണിക്കണ്ണനെ എങ്ങനെ നമ്മൾ തറയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തറയിട്ട് ഈ കുടുക്കകൾ പൊട്ടിക്കുന്നത്. എനിക്കത് ഭയങ്കര വിഷമം. ഞാൻ അന്നേരം പറഞ്ഞു, എങ്ങനെ അതൊരു എന്താ ദൈവികമായിട്ടുള്ള ആണല്ലോ. അപ്പോഴ് എങ്ങനെ അമ്മ ഇത് പൊട്ടിക്കുന്നത്, എനിക്കതങ്ങ് ഭയങ്കര വിഷമമായി. വഞ്ചിക്കുടുക്കയാണെന്ന് അറിയുകയും ചെയ്തു. പൈസ നമുക്ക് എടുക്കണ്ടേ, ഉണ്ണിക്കണ്ണനെ കലത്തിനകത്ത് ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് എടുക്കണ്ടേ. അപ്പോഴും മോളെ ദേ വേറൊരു സംഭവമുണ്ട്, ദേ ഇതുവഴിയാ എടുക്കുന്നേന്ന് കേട്ടോ. ഈ പൊട്ടിപ്പെണ്ണ് നമ്മുടെ അണ്ണന്റെ അടുത്ത് വന്ന് പറയാണേ, അയ്യോ ദേണ്ടണ്ണ ദേണ്ടണ്ട, ദേ ഇതുവഴി എടുക്കുന്നേ, ഞാൻ വണ്ടിയായിട്ടല്ലേ. ഇവിടെ മക്കൾ പറയാണ്, ഈ അമ്മയൊരു മണ്ടിയാ, പപ്പയുടെ കയ്യിൽ നിന്ന് 500, പപ്പയോട് പറയണം പിന്നെ പൈസയൊക്കെ 500ഒക്കെ ഇടാനേ, അമ്മയ്ക്ക് അത് അടിച്ചു മാറ്റിക്കൂടായിരുന്നു. ഞാൻ പറഞ്ഞു, എന്തിനാ നമുക്ക് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നേ, അപ്പോൾ നമ്മളെന്തിനാ അങ്ങനെ കള്ളത്തരം കാണിക്കുന്നത്. പക്ഷെ എനിക്കങ്ങനെ ഞാൻ ദേ അണ്ണാ ദേ ഇതുവഴിയാ നമ്മൾ എടുക്കുന്നേ, ഇതുവഴിയാ അന്നേരം പൊട്ടിക്കണ്ടെന്നുള്ള ഒരു സന്തോഷം എനിക്ക് വന്നു കേട്ടോ. അപ്പോഴത്തേ ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ, ഈ വണ്ടിപ്പെണ്ണ് ഇപ്പോഴാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഈ സന്തോഷമൊക്കെ കേട്ടോ. അപ്പോഴിതേ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇതൊരു എന്താ ടിന്നിന്റെ അടപ്പ് മാതിരി ഇതേണ്ട കണ്ടോ. ഇതിങ്ങനെ എടുക്കുമ്പോൾ നമുക്കിതിനകത്തൂടെ ഉണ്ണിക്കണ്ണൻ ഒരുപാട് പൈസ ഒരുപാട് പൈസ എനിക്ക് സുപ്രൂവിന് കിട്ടട്ടെ എന്ന് നിങ്ങളെ പറയട്ടോ കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ മുഖേന നമുക്ക് ഒരുപാട് പൈസകൾ ഇതിനകത്ത് വന്ന് വീഴാനും ഒക്കെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ നമുക്ക് നല്ലത് വരുത്തട്ടെ കേട്ടോ. നല്ലത് മാത്രം തന്നാൽ മതി. കള്ളത്തരത്തിലൂടെ സുപ്പുവിനൊരു 5 പൈസ വേണ്ട ഉണ്ണിക്കണ്ണ, സത്യമായിട്ടോ അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കള്ളത്തരം കാണിച്ച് ഒരു പൈസയും നമുക്ക് വേണ്ട, അതിനപ്പുറത്തെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള പൈസ മാത്രം എന്റെ ഉണ്ണിക്കണ്ണൻ ഇതിനകത്ത് നിക്ഷേപിച്ചാൽ മതി കേട്ടോ. ഞാൻ അടിച്ചു മാറ്റിയതുപോലും ഇതിനകത്ത് ഇടാൻ എന്നെയും കൊണ്ട് സമ്മതിക്കരുത് കേട്ടോ. അതൊക്കെയുണ്ട്, അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളുണ്ട്. ഞാൻ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് സത്യസന്ധമായിട്ടുള്ള പൈസകൾ മാത്രം നമ്മൾ ഇതിനകത്ത് നിക്ഷേപിക്കുക. ഉണ്ണിക്കണ്ണൻ അതിങ്ങനെ എനിക്ക് ഇങ്ങനെ തന്നുകൊണ്ട് തരും, ഇങ്ങനെ കലത്തിൽ കൂടി ഇങ്ങനെ എനിക്കിങ്ങനെ ഇല്ല മഴ പെയ്യുന്നത് മാതിരി എനിക്ക് പൈസയൊക്കെ തന്നുകൊണ്ടിരിക്കും ഈ ഉണ്ണിക്കണ്ണൻ കേട്ടോ. അത്യാഗ്രഹമൊന്നുമല്ല സുപ്പുവിന്, ചില്ലറ പൈസ മതി കേട്ടോ. വല്ലപ്പോഴും ഒക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞു പൈസയൊക്കെ മതി എന്റെ കൃഷ്ണ. ഒരിക്കലും ഞാൻ അഹങ്കരിക്കുകയോ അത്യാർത്തി പിടിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഞ്ഞു കുഞ്ഞു പൈസ തന്നാൽ മതി. എനിക്ക് വലിയ പൈസയോട് ഒരിക്കലും ആഗ്രഹമില്ല കേട്ടോ. അതൊക്കെ ദൈവദോഷം. നമ്മളങ്ങനെ അത്യാഗ്രഹം പിടിച്ച് ആർത്തി മൂത്ത് പ്രാന്തായി പോകും പിള്ളേരെ. അങ്ങനെ വേണ്ട എന്റെ കൃഷ്ണ കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്ന് നമ്മുടെ കൃഷ്ണന് വഞ്ചിയിലൊക്കെ നിക്ഷേപിക്കുക. അത് നിങ്ങളുടെ മുന്നിൽ വെച്ച് എനിക്ക് ഞാൻ ചുമ്മാതെ കേട്ടോ. ഇത് മക്കൾക്ക് വണ്ടിക്കൂലിക്ക്, അവർക്ക് കോളേജിലൊക്കെ പോകാൻ നേരം വണ്ടിക്കൂലിക്കൊക്കെ പൈസ വേണ്ട. അപ്പം ഞാനിത് വെറുതെ അവർക്ക് എടുക്കാം, വേറെ ഉണ്ട് ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഞാൻ പെട്ടെന്ന് അവർക്ക് എടുക്കാൻ വേണ്ടി ഷോക്കേഴ്സിൽ അങ്ങ് ഒരുപാട് പൈസ ഇങ്ങനെ ചില്ലറ പൈസ നമ്മുടെ അണ്ണം കൊണ്ട് തരും കേട്ടോ, ഇങ്ങനെ അവർക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം പൈസ കേട്ടോ. ഒത്തിരി ഉണ്ട്, ഒത്തിരി എന്നല്ല, ഇവർക്ക് കൊടുക്കാൻ ഇവർക്ക് ഇതിനകത്ത് 2 രൂപ 1 രൂപയൊക്കെ വേണമല്ലോ. ഇതിനകത്തുനിന്ന് ഞാനും എടുക്കുന്നേ. പിന്നെ നമ്മൾ വിളക്ക് മുറിയിൽ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, കുഞ്ഞൊരു ഓട്ടുരുളി. അപ്പോഴെന്നും നമ്മൾ അതിനകത്ത് നമ്മുടെ അണ്ണ എന്നും പൈസ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും ഞാൻ പറയുക, അത് നമ്മൾ കൊടുക്കുന്ന അമ്പലത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ ആ പൈസ നമ്മൾ അവിടെ കൊണ്ടുപോകും, അമ്പലത്തിൽ കൊണ്ടുപോയി ഇടുക ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിനോ മറ്റുള്ള കാര്യത്തിനോ ഒന്നും നമ്മൾ അതിനകത്തെ പൈസ നമ്മൾ എടുക്കത്തില്ല കേട്ടോ. അപ്പോഴെന്നും വിളക്ക് കൊളുത്തി അത് ഒരു രൂപ എന്നും നമ്മൾ അവിടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോഴിത് നമുക്ക് നിങ്ങൾ കാണുകയാണ് നമ്മുടെ കൃഷ്ണന് ഒറ്റ രൂപ എന്നാണ് മതിയല്ലേ, 2 രൂപ എന്റെ ഈ ആദ്യം വന്നേ വേണ്ട, നമുക്ക് 1 രൂപ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എനിക്കൊരു സംശയം, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതിനകത്തൊരു പൈസ പോകുമ്പോളേ ഈ ബുദ്ധൂസിന് ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോഴും നമുക്ക് നമ്മുടെ 1 രൂപ നാണയം നമുക്ക് ഇട്ട് കൊടുക്കാം. എന്റെ കൃഷ്ണൻ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൈസകൾ സുപ്പുവിന് തരട്ടെ കേട്ടോ. അപ്പോഴും നമുക്ക് പൈസ ഇട്ട് കൊടുക്കാം കേട്ടോ.
ദേ ഞാൻ വിചാരിച്ചില്ല ഈ പൈസ ഇറങ്ങി പോകുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് പിന്നെ സംശയം, പോവും അമ്മേ പോവും മോളെ പോവും. അപ്പോഴും നമ്മൾ ഇന്ന് 1 രൂപ ഇട്ട് കൊടുത്തു. അപ്പോഴേ മക്കളോ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുളിച്ചതിനൊക്കെ ശേഷം മാത്രമേ ഇതിനകത്ത് വഞ്ചിയിലെ പൈസയൊക്കെ നിക്ഷേപിക്കാവൂ. നമ്മുടെ കൃഷ്ണ അത്രയ്ക്ക് നല്ല ദൈവികമായിട്ട് ശക്തിയുള്ളതാണ് കേട്ടോ. അപ്പോഴേ നമ്മൾ കുളിച്ചിട്ടൊക്കെ എന്തായാലും, അല്ലാതെ കുളിക്കാതെ നനയ്ക്കുക. അതാ ഞാൻ മീനൊക്കെ എടുക്കുന്നതിന് മുന്നേ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിരുന്ന് നമ്മുടെ കൃഷ്ണന് പൈസ ഇട്ട് കൊടുത്തേട്ടോ. അപ്പോഴേ നിറയെ പൈസ ഇതാക്കിക്കോണം. കൃഷ്ണന്റെ ഒരു ഇതാണ് കേട്ടോ. ഇതിനകത്ത് നിറയെ ഈ കലത്തിനകത്ത് നിറച്ചും പൈസ ആക്കിക്കോണം കേട്ടോ. ഒത്തിരി പൈസയൊന്നും ആവത്തില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞു കുടുക്കയല്ലേ ഇതിനകത്ത്. പക്ഷെ എന്നാലും നമുക്കൊരു സന്തോഷം. നമുക്ക് എപ്പോഴേലും ഒരു മുട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കൃഷ്ണൻ നമുക്ക് വായ്പയായിട്ടൊക്കെ തരും കേട്ടോ. അതിനൊന്നും ഒരു വിഷമവും ഇല്ല. നമ്മുടെ വലിയ കൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്തും കാൽക്കൽ ഞാൻ എപ്പോഴും പൈസ ചില്ലറ പൈസ കൊണ്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനൊന്നും ഒരു തമ്പുരാൻ ഇതുവരെ ഒരു മുട്ട വന്നിട്ടില്ല. മുട്ട ഉണ്ടായൊക്കെ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ദൈവം തമ്പുരാനെ നമ്മളെ ഓരോ ദിവസവും അതൊക്കെ മാറ്റി മാറ്റി ഇങ്ങനെ മുൻപോട്ട് നമ്മളെ നയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ എന്റെ ഉണ്ണിക്കണ്ണാ, അപ്പോഴ് നിറയെ പൈസ ആക്കിക്കണം കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മൾ വഞ്ചി കൊടുക്ക നമ്മുടെ കൃഷ്ണന്റെ നെയ്ക്കുടത്തിനകത്ത് നമ്മൾ പൈസയൊക്കെ ഇട്ടു. അപ്പോഴേ നിങ്ങളൊക്കെ ഇതേപോലുള്ള ഉണ്ണിക്കണ്ണനെ ഈ കലവും കുടവും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. അഥവാ ആരുടെയെങ്കിലും കയ്യിൽ ഇതുപോലുള്ള വഞ്ചി കുടുക്കകളുണ്ടെങ്കിലും സുപ്പുവിനെ കമൻറ്റിലൊന്ന് അറിയിക്കണേ. വേറൊന്നുമല്ല, നമുക്കൊരു സന്തോഷമല്ലേ കേട്ടോ. അപ്പോഴേ ഞാൻ ഒരുപാട് അതിനി പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. മാന്ത്രിക വിളക്ക് അത് നല്ല രസമാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളിലും കൂടുതൽ എന്റെ കൃഷ്ണനെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതൊക്കെ വേറെ വാങ്ങിക്കാം. അപ്പോഴെല്ലാവർക്കും ഇഷ്ടമായോ എന്റെ ഉണ്ണിക്കണ്ണനെ? ഇഷ്ടമായെങ്കിൽ പറയണം. അപ്പോഴേ കൃഷ്ണൻ തന്ന നമുക്ക് നല്ല നല്ല ഇതൊക്കെ ഉള്ളു കേട്ടോ. എപ്പോഴും ഞാനതൊക്കെ ഓർക്കും. ചില സമയത്തൊക്കെ ആ ഓട്ട് നമ്മുടെ ഓടിന്റെ കേട്ടോ, നമുക്ക് എന്റെ ഇളയ കുഞ്ഞു നാത്തൂൻ തന്നത് എന്റെ ഇവിടെ നമ്മുടെ പരവാസൂലിക്ക് എനിക്ക് തോന്നുന്നു 20 പറഞ്ഞൂടാ നമ്മുടെ അതിന്റെ വെയിറ്റ് എനിക്ക് തോന്നുന്നു ഒരു 10-15 നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കിലോ നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് തന്നെ താങ്ങി പിടിച്ചാലേ അത് എടുക്കാനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോഴേ ആ ഒരു നമുക്ക് ആ കോവിഡ് സമയം ഞാൻ എപ്പോഴും ഓർക്കും. ആ കോവിഡ് സമയം നമ്മളെ ഒരുപാട് തളർത്തി കേട്ടോ. ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അമൂല്യ സ്വത്തുകളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ രണ്ട് തീരുമാനിച്ച് നമുക്കത് നമ്മുടെ കൃഷ്ണനെ അങ്ങ് കൊടുത്താലെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ബുദ്ധിമുട്ടിലായ ഒരു സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. ഇപ്പോഴും ഞാനതൊന്നും ഓർക്കുന്നില്ല. ഒരുപാട് ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് ഇപ്പോഴും കേട്ടോ. സഹായിച്ചവരെ എല്ലാം ഒരുപാട് ദൈവം അവർക്ക് ഒരാപത്തും കൂടാതെ നല്ലത് മാത്രം അവർക്ക് ചെയ്തു കൊടുക്കട്ടെ. ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. പിന്നെ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മൾ മനസ്സിൽ വെച്ചേക്കത്തില്ല കേട്ടോ. അപ്പോൾ അന്നേരം ആ സമയത്ത് നമുക്ക് ആ കൃഷ്ണനെ വിൽക്കാനൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ കൃഷ്ണൻ്റെ ഒരു സഹായത്താൽ നമ്മൾ വീണ്ടും തിരിച്ച് കരയേറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേ എല്ലാവരുടെയും, എൻ്റെ കൃഷ്ണൻ്റെയും ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം കേട്ടോ. അതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരുമെന്ന് വെച്ചാൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെ ഇരുന്ന് കേട്ടോ. ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് സങ്കടം വരും കേട്ടോ. അപ്പോഴീ നമ്മളൊക്കെ ഈ എന്താ നമ്മളൊക്കെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ചിരിച്ച് ഇരിക്കുന്നവരുടെ ഉള്ളിലൊക്കെ ഒരുപാട് സങ്കടങ്ങളൊക്കെ കാണും കേട്ടോ. സത്യം, ഞാനെന്നല്ല ഒരുപാട് പേര് അപ്പോഴ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും ഓരോരുത്തരും വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോഴ് കുറ്റപ്പെടുത്താതെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, അതേ ഉള്ളൂ. സത്യം, ഉള്ളിൻ്റെ ഉള്ളിൽ നീറി പുകഞ്ഞായിരിക്കും ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ വീടിന് വേണ്ടി, അവരൊരു കുഞ്ഞു വീടിന് വേണ്ടിയൊക്കെ വീഡിയോ ചെയ്യുന്നവർ എത്ര പേരുണ്ട്. അവർ ആ വീഡിയോയ്ക്കകത്തൊക്കെ പറയുമ്പോൾ നമുക്കും കൂടെ സങ്കടം വരും. പിന്നെ രോഗത്താൽ അവരുടെയൊക്കെ അസുഖങ്ങളൊക്കെ മാറിക്കൊടുക്കാൻ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കും കേട്ടോ. ദൈവം ആർക്കും ഒരാപത്തും കൂടാതെ എല്ലാവരെയും കാത്തു പരിപാലിക്കാൻ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പം നമുക്കങ്ങ് സങ്കടം വരും കേട്ടോ. അപ്പോഴിന്ന് സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ കേട്ടോ. ഇന്ന് നമ്മുടെ വഞ്ചിയൊക്കെ ഉദ്ഘാടനം ചെയ്ത് ആ വിശേഷമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ, എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ എൻ്റെയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട. ചിലപ്പം നമ്മുടെ മനസ്സ് കൈവിട്ടു പോടോ കേട്ടോ. എപ്പോഴും നമ്മൾ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുക എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് ഇരച്ചേറി സങ്കടങ്ങളൊക്കെ വരും കേട്ടോ. അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മൾ മായ്ച്ചു കളഞ്ഞല്ലേ കൃഷ്ണ. എപ്പോഴും നമ്മൾ വിഷമിച്ച് വിളിച്ചു ഇരിക്കരുത്. നമ്മൾ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്ന് ഒരു ഇതുള്ള ഒരാളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ അങ്ങനെ തളർന്നിരുന്നാൽ ബാക്കിയുള്ളവരും തളർന്നു പോകും. അപ്പോഴും നമുക്ക് പോസിറ്റീവായി ആയിട്ട് ചിന്തിച്ച് സന്തോഷമായിട്ട് ചിരിച്ച മുഖത്തോടെ ഇരിക്കാൻ നമുക്ക് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കൂട്ടുകാരെ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു ഇന്ന്, വേറൊന്നും എടുത്തില്ല. അപ്പോഴേ ഇതൊക്കെയുള്ളൂ. അപ്പോഴിനി അടുക്കളയിൽ എനിക്ക് പരിപാടിയുണ്ട്, അതിനായിട്ടൊക്കെ ഞാൻ പോകട്ടെ. അപ്പോൾ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളുമായിട്ടൊക്കെ കാണാം കേട്ടോ. എൻ്റെ ഉണ്ണിക്കണ്ണനെ പരിചയപ്പെടുത്താൻ വന്നതാ നിങ്ങളെ കേട്ടോ. അപ്പോഴും നമുക്കേ ഇത് ഷോക്കേസിൽ കൊണ്ടുവച്ചേക്കാം കേട്ടോ. അവിടെ ആകുമ്പോൾ ഭദ്രമായിട്ടിരുന്നോളൂ നമ്മുടെ ഉണ്ണിക്കണ്ണൻ കേട്ടോ.